ഈ ഓണത്തിന് വമ്പൻ ചിത്രങ്ങൾ തിയേറ്ററുകളിലെത്താൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് വിജയ്, പ്രഭുദേവ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ഗോട്ട് ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി. രണ്ടാമത്തെ ചിത്രമാണ് മോഹൻലാൽ നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ബാറോസ്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ബാറോസ് എന്ന ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി ഓണം സ്പെഷ്യലായി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിൻ്റെ റിലീസിനായി. എത്ര പേരാണ് ബാറോസ് എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അടുത്തൊരു ചിത്രമാണ് നമ്മുടെ ദുൽഖർ സൽമാൻ നായകനായി വരാൻ പോകുന്ന ലക്കി ഭാസ്കർ. ചിത്രം ഈ വരുന്ന ഓണം സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിൻ്റെ റിലീസിനായി. ടൊവിനോ തോമസ് നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് അജയൻ്റെ രണ്ടാം മോഷണം. ഇപ്പോൾ ഇതാ ചിത്രം ഓണത്തിന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.